ഇത്ത മൂന്ന് ഇരുപതിൻ്റെ സാധാ മെറ്റീരിയൽസ് ഉണ്ടോ? അജ്രക്കിലാണെങ്കിൽ ആ റെഡ്, ബ്ലൂ, ആ മെറൂണ്, ആ മൂന്ന് കളറുകളിലല്ലാതെ വേറൊരു കളറ് കാണാനുമില്ല. അപ്പം നമ്മളെ കസ്റ്റമേഴ്സൊക്കെ കൂടുതലും ചോദിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ ആണ്. ഓൽക്ക് ഫ്രോക്ക് നൈറ്റിക്കായാലും കുറച്ച് ഇറക്കം കിട്ടാൻ, അതല്ല കഫ്താനാണെങ്കിലും കുറച്ച് ഇതാവാൻ, ഫുൾ കൈ വേണ്ടവർക്ക് ഫുൾ കൈ കിട്ടാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടത് മൂന്ന് ഇരുപതിൻ്റെ തുണികളാണ്. ഈ ഏരിയയിൽ കൂടുതലും ഇത്തമാരാണ്. അപ്പോൾ അവർക്കെല്ലാം നന്നായിട്ട് കൈ വേണം. കൈ ഉണ്ടാകുമ്പോഴാണ് അവരൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ മൂന്ന് ഇരുപതിൽ സാധാ മെറ്റീരിയൽസ് ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അജ്രക്കിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് റയോണിൻ്റെ ഷാൾ നൈറ്റിയാണ്. ഒരു ആളുകൾ നാൽപ്പത് പീസിന് ഓർഡർ തന്നിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഒരു ഇരുപത്തിരണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്ന് ഈ കളേഴ്സുകളിൽ മാത്രമായിട്ടേ ഉള്ളൂ, പച്ചയും ബ്ലൂവും. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇപ്പോൾ ഒരുപാട് തിരക്ക് പിടിച്ചൊരു സമയമായിപ്പോയി. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം ബിസിനസ് മറ്റെല്ലാ വർഷത്തിനേക്കാളും റാഹത്താണ്. ഓൺലൈനിൽ നിന്ന് ഒരുപാട് നമുക്ക് നൂറ് നൂറ്റൻപതൊക്കെ ആയിട്ട് അടിക്കാനുള്ള ഓർഡർ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പേരെ കൂടി എക്സ്ട്രാ അടിക്കാൻ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മീറ്റപ്പ് കാര്യങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും ഇനിയിപ്പോൾ വൺ കെ കഴിഞ്ഞവർക്കാണ് അതിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അർഹത ഉള്ളത്. അപ്പോൾ അങ്ങനെ എബോവുള്ള ആളുകൾ എന്ത് ചെയ്യുക, വേണം ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്താറാം തീയതിയാണ് പ്രോഗ്രാം നടക്കേണ്ടത്. പക്ഷേ ഏപ്രിൽ ഇരുപതോടുകൂടി അതിൻ്റെ രജിസ്ട്രേഷന് നിർത്തിവെക്കും. രജിസ്ട്രേഷൻ ഫോമിൽ പേരുള്ളവർക്ക് മാത്രമാണ് ആ ഒരു പ്രോഗ്രാമുക്ക് കടക്കാനുള്ള ഒരു എൻട്രി പാസ് കൊടുക്കുക. അപ്പോൾ അതിന് ആർക്കെങ്കിലുമൊക്കെ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്ത പരിചയത്തിലുള്ള ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും അത് പറയാം. അപ്പോൾ ഈ ഷാൾ നൈറ്റി മൂന്ന് ഇരുപതല്ല, രണ്ട് തൊണ്ണൂറാണ്. ബാക്കിയുള്ള പീസുകളൊക്കെ മൂന്ന് ഇരുപതാണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്, ഒരുപോലുള്ള പ്രിൻറ്റുകളുണ്ട്. ഇതെല്ലാം ഷാൾ നൈറ്റി റയോണിൻ്റെ പീസുകളാണ്. ഇത് മുഴുവനും കോട്ടൻ്റെ പീസുകൾ വേറെ കുറച്ച് സ്റ്റോക്ക് ഉള്ളതുണ്ട്. അത് വേണ്ടവർക്ക് അതെടുക്കാം, ഇത് വേണ്ടവർക്ക് ഇതെടുക്കാം. ഇനി രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കും മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കും വേറെ സ്റ്റോക്ക് കുറച്ചുണ്ട് ലൈൻ മോഡൽസിൽ. അതിന് എഴുപത് പീസോ അറുപത് പീസോ ഉള്ളൂ. അത് വേണ്ടവർക്ക് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ ഇതിലുള്ളത് എങ്ങനെയെന്ന് നോക്കുക. ഇതിങ്ങനെ ഒരുപോലെ മാങ്ങ പ്രിൻറ്റും അതുപോലെ ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ട് വരുന്നതെല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി കളറുകളായിട്ട് കോഫി ബ്രൗണിലും പച്ച, റോസ്, ചുവപ്പ് പല കളറുകളുണ്ട്. അപ്പോൾ ഉമ്മമാർക്ക് പറ്റണ വൈറ്റ് പ്രിൻറ്റിൽ വരുന്നത് ഇല്ല കേട്ടോ, ആ ഒരു പ്രിൻറ്റ് കിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള പ്രിൻറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
സന്തോഷ വർത്താനം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുറ്റ്യാടിന്ന് വിളിക്കണ ഒരു അനില ചേച്ചിയുണ്ട്. ചേച്ചി എപ്പോഴും വിളിച്ചിട്ട് എനിക്കൊരു ഒരു നൈറ്റിയെങ്കിലും അടിച്ചിട്ടിടണമെന്ന് വിചാരിച്ചിട്ടാണ് എനിക്കൊരു പീസ് തരുമോ, ഒരു പീസ് തരുമോ, ഹോൾസെയിൽ റേറ്റിന് തരുമോ, അങ്ങനെ ഇങ്ങനെ ചോദിച്ചിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് ഞാൻ ഒന്ന് അയച്ചു കൊടുത്തിരുന്നു. ചേച്ചിക്ക് അത് കട്ട് ചെയ്തിട്ട് അടിച്ച് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്ത്. എന്നിട്ട് അങ്ങനെ വിളിക്കും, ഇതിൻ്റെ ഈ ഇത്ത, ഇതിൻ്റെ ഈ, ഞാൻ ചേച്ചിന്ന് വിളിക്കും, ചേച്ചി എന്നെ ഇത്താന്ന് വിളിക്കും. അതായിരുന്നു രസം. ചേച്ചി എന്നെക്കാളും മൂത്തതാണ്, എന്നാലും ചേച്ചി പറയും എനിക്ക് നിങ്ങളെ ഇത്താന്ന് വിളിക്കുമ്പോൾ ഒരു സുഖമാന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നാലും വേണ്ടിയില്ല നിങ്ങളൊന്ന് പഠിച്ചിട്ടിയാൽ മതി പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതൊന്ന് അയച്ചു കൊടുത്ത് അത് അടിച്ച് അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് നെക്കിൻ്റെ ഭാഗം ഒരു ഭാഗത്തേക്ക് ചുളിഞ്ഞ പോലെ ഉണ്ടായിരുന്നു. പിന്നെ എന്നോട് വിളിച്ചിട്ട് ഒരു രണ്ട് പീസ് അയച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചു തന്നിരുന്നു. അങ്ങനെ രണ്ട് പീസ് അയച്ചു കൊടുത്തു. അതിലൊന്ന് ഒരത്യാവശ്യം റെഡിയായ രീതിയിൽ ഇങ്ങനെ ഒരു ഭാഗം അടിക്കും, എന്നിട്ട് എനിക്ക് വിളിക്കും, ഇതെങ്ങനെയുണ്ട് നോക്കി, ഇതെങ്ങനെയുണ്ട്, ഇതിവിടെ അങ്ങനെ തന്നെയാണോ അങ്ങനെ തന്നെയാണോ. ഒത്തിരി തവണ കഴിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്നാമത്തെ നൈറ്റി പെർഫെക്റ്റ് ആയിട്ട് അടിച്ച് ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പം ഇന്നലെ എനിക്കൊരു പാർസൽ വന്നതെന്ന് പറഞ്ഞിട്ട് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ പോയി നോക്കിയപ്പം ആ നൈറ്റി എനിക്ക് അയച്ചിരിക്കുകയാണ്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടൊന്നും. എന്തായാലും ഞാൻ അതിൻ്റെ പകരം ഒരു മെറ്റീരിയൽ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ അടിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഞാനിന്ന് ഫോട്ടോ അയച്ചു കൊടുത്തു. ഒത്തിരി സന്തോഷമായി. ചില ആൾക്കാർ നമ്മളെന്ത് ചെയ്ത് കൊടുത്താലും പലരും ആ ഇനിയിപ്പോൾ എന്താ നമ്മൾ പൈസ തന്നിട്ടല്ലേ എന്നുള്ള ലെവലിലാണ് ചിലർ സംസാരിക്കുക, ചിലർ ഇതാക്കുക. ചില ആൾക്കാർ നല്ല സന്തോഷത്തിൽ പറയലുണ്ട്. ഒരുവിധം പേരൊക്കെ നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പം നമുക്കൊരു വരുമാന മാർഗ്ഗമായി സന്തോഷമായി നിങ്ങളാണ് തുടക്കം വെച്ചതെന്ന് പറഞ്ഞിട്ട് പറയണോലും ഉണ്ട് ചില ആൾക്കാർ. ആ നിങ്ങളിതിനെക്കാട്ടി വില കുറച്ചിട്ട് അവിടെ കിട്ടുന്നുണ്ടല്ലോ, ഓൽക്കും അങ്ങനെ കൊടുക്കണ്ടല്ലോ, നിങ്ങളടുത്ത് വില കൂടുതലാണല്ലോ എന്ന് പറയണോലുണ്ട്. ചില ആളുകൾ ആ നിങ്ങളടുത്ത് നല്ല മെറ്റീരിയലാണല്ലോ, നല്ല കളക്ഷൻസാണ്, അതുകൊണ്ടാണ് എന്റെതൊക്കെ സെയിലായി പോകേണ്ടതെന്ന് പറയണോലുണ്ട്. എന്തായാലും നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നമുക്കൊറ്റ എന്താ പറയുക ഒറ്റ ഫീലിങ്സേ ഉള്ളൂ. രണ്ടും നമ്മളൊരേ നമ്മളെ തളർത്താൻ പറ്റൂല എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. പടച്ചോൻ മാത്രമേ നമ്മളെ തളർത്താൻ പറ്റുള്ളൂ. ബാക്കി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ തളരാൻ വിചാരിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഇപ്പം നിങ്ങളെ മാതിരത്തെ കുറേ നല്ല ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇനിയും നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുക. എല്ലാവരും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഒരാൾ പറയേണ്ടതും മറ്റൊരാൾ പറയണതിനും ചെവി കൊടുത്തിട്ട് ആ ഓലിനിപ്പം എന്താ വിചാരിക്കുകയെന്ന് വിചാരിച്ചിട്ട് അവനാൻ്റെ ഒരു കാര്യങ്ങളും ഇന്നുള്ളത് നാളത്തേക്ക് മാറ്റി വെക്കണ്ട. പടച്ചോൻ ഈ പെരുന്നാൾ നമ്മളെ ജീവിതത്തിൽ നല്ലൊരു പെരുന്നാളാക്കി മാറ്റട്ടെ. സ്വ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ പെരുന്നാളിനിടണ നൈറ്റി നമുക്ക് സ്വന്തമായിട്ട് അടിച്ചിടാൻ പറ്റട്ടെ.
ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയണില്ല. റേറ്റ് കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് പേര് വിളിക്കും, നിങ്ങൾ റേറ്റ് പറയില്ലിട്ട. കാരണം നിങ്ങളുടെ അടുത്ത് വാങ്ങിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ ഈ വിലക്കാ താത്താൻ്റെ അടുത്ത് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനത്തെ നൈറ്റിയാണല്ലോ, അപ്പോൾ അത്രയല്ലേ വില ഉള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നൈറ്റിയൊക്കെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കുമ്പോൾ മുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ്റി അറുപത് രൂപക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. ഇനി അതല്ലാതെ മെറ്റീരിയലായിട്ട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അറുപത് അങ്ങനെ ഒറ്റ പീസാക്കിയിട്ട് കൊടുക്കുക. ടോപ്പ് അടിക്കാനും അതുപോലെ ഫുൾ സ്ലീവ് നൈറ്റി അടിക്കാനൊക്കെ നല്ല സെറ്റാണ്. ഇതുകൊണ്ട് ഫ്രോക്ക് നൈറ്റി അടിച്ചാലും നല്ല അൻപത്താറ് സൈസുകാർക്ക് ഫ്രോക്ക് നൈറ്റി അടിക്കണം എന്നുണ്ടെങ്കിൽ അൻപത്തെട്ട് സൈസ് വേണം. അൻപത്തിനാല് അൻപത്തി രണ്ട് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് അൻപത്താറ് സൈസ് മതി. ഇത് മൂന്ന് ഇരുപതിൻ്റെ പീസുകളാണ്. മൂന്ന് ഇരുപതിൻ്റെ പീസ് മീൻസ് അറുപത് സൈസ്. രണ്ട് തൊണ്ണൂറിൻ്റെ പീസ് നമുക്ക് അൻപത്താറ് സൈസാണ് അടിക്കാനുണ്ടാവുക. അത് നോക്ക്, നല്ല മുന്തിരി കളറൊക്കെ ആയിട്ട് നല്ല അടിപൊളി പീസുകളാണ്. മുഴുവൻ എനിക്ക് തന്നെ അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. ഈ മാങ്ങാ പ്രിൻ്റ് കണ്ടാൽ പിന്നെ എനിക്കൊരു ലഹരിയാണത് സംഭവം. അപ്പം ഇങ്ങനെയുള്ള ഒരുപോലുള്ള പ്രിൻറ്റുകളൊക്കെ കിട്ടിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ട് ഇങ്ങനെ കോട്ടണിൽ. ഇത് ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്, അജ്രക്കല്ല എന്ന് വെച്ചിട്ട് ലോക്കൽ മെറ്റീരിയലും അല്ല, യൂണിവേഴ്സലിൻ്റെതും ഭാരതിൻ്റെയും മെറ്റീരിയലാണ്. ഭാരതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള മെറ്റീരിയലിനും മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലിനേക്കാളും ഒരിത്തിരി വീതി കൂടുതലുള്ള മെറ്റീരിയലാണിത്. അപ്പോൾ വീഡിയോ കാണുന്നതിനോട് കൂടെ നിങ്ങളെ നമ്മളെ ചാനൽ subscribe ചെയ്യാൻ എല്ലാവരും മറക്കണുണ്ട്. എന്താ വെച്ചാൽ മീറ്റപ്പൊക്കെ ആകുമ്പോൾ നമുക്കൊരു എഴുപത് കെ ആവണം എന്നൊരാഗ്രഹമുണ്ട്. എന്താ പറയുക, കുന്നോളം മലയോളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുന്നില്ലേ. അപ്പം നിങ്ങൾ പറ്റുന്ന പോലൊക്കെ എന്ത് ചെയ്യുക, ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ subscribe എന്നുള്ള ബട്ടൺ അത് ബ്ലാക്കിലാണ് കിടക്കണമെങ്കിൽ നിങ്ങൾ subscribe ചെയ്യാതെയാണ് കാണുന്നത്. എന്താ വെച്ചാൽ മിഞ്ഞാന്ന് ഒരു അലീമത്താത്ത വിളിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വിളിക്കലും സംസാരിക്കലൊക്കെ ഉണ്ട്. അങ്ങനെ മിഞ്ഞാന്നൊരാവശ്യത്തിന് എനിക്ക് സ്ക്രീൻഷോട്ട് ഈ മോഡലുണ്ടോ മോളെ എന്ന് ചോദിച്ചപ്പോൾ അതിൽ subscribe എന്ന് ബ്ലാക്ക് കളറിൽ കാണുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത്താ നിങ്ങൾ എന്നോട് നിങ്ങൾ സബ്സ്ക്രൈബറാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് പിന്നെ എന്താ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് ചോദിച്ചപ്പോൾ ഞാൻ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ എല്ലാ വീഡിയോ ഞാൻ കാണില്ല. അപ്പം എന്താ എൻ്റെ നമ്പർ മുപ്പത്തേഴ് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് കാണുമ്പോൾ എല്ലാ വീഡിയോസും കാണാനുണ്ട്, കമൻറ്റ് ഇടലുണ്ട്. പക്ഷേ subscribe ചെയ്യൽ ഇങ്ങനെയെന്നുള്ളത് അറിയില്ല. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് subscribe ചെയ്തിട്ടേക്ക് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പൊട്ടിച്ചിട്ടാൽ നമ്മളെല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. കഴുത്ത് പിടിച്ചിട്ട് subscribe ചെയ്യിപ്പിക്കുകയല്ല, ഛേദമില്ലാത്തൊരു ഉപകാരമാണ്. നമ്മൾ subscribe ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നെറ്റോ കാര്യങ്ങളോ ഒന്നും മിസ്സാവില്ല. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിഷ്ടമാണെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരു എന്താ പറയുക, പോയാലൊരു വാക്ക് കിട്ടിയാലൊരു subscribe എന്ന രീതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ മെറ്റീരിയൽ വേണോലും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാട്ടോ.